ഒരിക്കൽ ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും ചൂടാക്കി ഉപയോഗിച്ചാൽ ക്യാൻസർ പോലെയുള്ള മാറാ രോഗങ്ങൾ നിങ്ങളെ തേടിയെത്തും. മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് Indian Council of Medical Research അഥവാ I C M R. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: ഒന്ന്, വീണ്ടും ചൂടാക്കി ഉപയോഗിക്കാൻ പാടില്ലാത്ത എണ്ണകൾ ഏതൊക്കെ? രണ്ട്, അത്ര അപകടമല്ലാത്ത എണ്ണകൾ ഏതൊക്കെ? മൂന്ന്, ഈ അപകടം ഒഴിവാക്കാൻ എന്തു ചെയ്യാം? വിശദീകരിക്കുന്നു Ethnic Health Court. Soybean, sunflower, ധാന്യ എണ്ണകൾ തുടങ്ങിയ ഉയർന്ന അളവിലുള്ള പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകളുള്ള എണ്ണകൾ ആവർത്തിച്ച് ചൂടാക്കുന്നത് ആരോഗ്യത്തിന് അപകട സാധ്യത കൂട്ടുന്നു. ഇങ്ങനെ ചൂടാക്കുന്ന എണ്ണ പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകളുടെ ഓക്സിഡേഷനിലേക്ക് നയിക്കുന്നു. ഇത് ഹാനികരവും വിഷാംശമുള്ള സംയുക്തങ്ങളുടെ ഉൽപ്പാദനത്തിലേക്ക് നയിക്കുകയും തന്മൂലം ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വർദ്ധിക്കാമെന്നും I C M R പറയുന്നു. സസ്യ എണ്ണകൾ ആവർത്തിച്ച് ചൂടാക്കിയാൽ പോളിസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോ കാർബണുകൾ, ആൽഡിഹൈഡുകൾ, അക്രിലമൈഡ് തുടങ്ങിയ ദോഷകരമായ സംയുക്തങ്ങളുടെ രൂപീകരണത്തിന് കാരണമാകാറുണ്ട്. പോളിസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോ കാർബണുകൾ ഡി എൻ എയെ നശിപ്പിക്കുകയും ക്യാൻസറിനുള്ള സാധ്യത കൂട്ടുകയും ചെയ്യുന്നു. ആൽഡിഹൈഡുകൾ, പ്രത്യേകിച്ച് അക്രോലിൻ, ശ്വസന വ്യവസ്ഥയെ അപകടത്തിലാക്കും. എന്നാൽ ഒലിവ് ഓയിൽ, കനോല ഓയിൽ എന്നിവ പോലെയുള്ള ഉയർന്ന അളവിലുള്ള മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പുകളുള്ള എണ്ണകളും ഉയർന്ന പൂരിത കൊഴുപ്പ് അടങ്ങിയ വെളിച്ചെണ്ണ, പാം ഓയിൽ എന്നിവയിൽ വീണ്ടും ചൂടാക്കിയാലും അത്ര അപകടമല്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. ഒരിക്കൽ ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിക്കാതെ എപ്പോഴും പാചകത്തിന് ഫ്രഷായ എണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഒലിവ് ഓയിൽ, അവക്കാഡോ ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ എന്നിവ അപകട സാധ്യതകൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. നിങ്ങൾ അറിഞ്ഞിരിക്കാൻ, ഈ അപകടം ഒഴിവാക്കാൻ എന്തു ചെയ്യാം? സ്റ്റീമിംഗ്, ബേക്കിംഗ് അല്ലെങ്കിൽ ഗ്രില്ലിംഗ് പോലെയുള്ള കുറഞ്ഞ എണ്ണ ആവശ്യമുള്ള പാചക രീതികൾ സ്വീകരിക്കുന്നതാണ് ഗുണകരം. പാചകം ചെയ്യുമ്പോൾ താപനില നിരീക്ഷിക്കുകയും എണ്ണ അമിതമായി ചൂടാക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നതിലൂടെ വിഷസംയുക്തങ്ങളുടെ രൂപീകരണം തടയാൻ സാധിക്കും. ഇത്തരത്തിൽ ഗുണകരമായ പല അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.